കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ഇക്കരെ കൊട്ടിയൂരിൽ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. എം ആർ മുരളി അധ്യക്ഷത വഹിച്ചു. സണ്ണി ജോസഫ് M L A, Kottiyoor panchayat president Roy Nambudakam, Devaswom chairman Subramanian Nair, Malabar Devaswom board commissioner C Beena, Malabar Devaswom board member K Janardhanan, Malabar Devaswom board Thalassery area committee chairman T K Sudhi, Kottiyoor Devaswom ട്രസ്റ്റിമാരായ M Prashant, M Raveendran, Kelakam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ, പേരാവൂർ ഡിവൈഎസ്പി അഷ്റഫ്, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator Sunilkumar, Devaswom executive officer K Gokul, manager Narayanan എന്നിവർ സംസാരിച്ചു.
ഏറ്റവും നല്ല നിലയിലുള്ള സഹകരണം, സജീവമായ പങ്കാളിത്തം ഉണ്ടാകണം എന്ന് ആദ്യം തന്നെ മലബാർ ദേവസ്വം ബോർഡിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ നിങ്ങളെല്ലാവരും ഓരോ വർഷത്തെയും ഉത്സവം ഏറ്റവും നല്ല നിലയിൽ നടക്കുന്നതിന് വേണ്ട പങ്കാളിത്തം നിർവഹിക്കുന്നവരും പങ്കുവഹിക്കുന്നവരുമാണ്. നമ്മുടെ എം എൽ എയും പഞ്ചായത്ത് അധ്യക്ഷന്മാരുമൊക്കെ നല്ല ക്രിയാത്മകമായിട്ടുള്ള നേതൃത്വപരമായ പങ്ക് ഉത്സവം നടത്തിപ്പിന്റെ കാര്യത്തിൽ വഹിച്ചു വരുന്നുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനങ്ങളും മെച്ചപ്പെട്ട നിലയിൽ തന്നെ ഇവിടെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ചില പോരായ്മകൾ കണ്ടെത്തിയത് നമ്മൾ വിലയിരുത്തിയിട്ടുള്ളതാണ്. ആ പാകപ്പിഴകൾ ഈ വർഷം ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ജാഗ്രത ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ട്. അത് വളരെ ഗൗരവത്തിൽ പറയേണ്ട കാര്യങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന്റെ ആ നിലയിലേക്ക് പോകുന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, അത് പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാവും. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടാണ് ഒരു പ്രശ്നം കഴിഞ്ഞ തവണ ഉയർന്നു വന്നത്. അത് ആരോഗ്യവകുപ്പും ഇവിടെ ബന്ധപ്പെട്ടവരുമൊക്കെ കൂടി പരിഹരിക്കും എന്നാണ് ഞങ്ങൾ ധരിച്ചത്. എന്നാൽ അത് ഒരു ചെറിയ പ്രയാസം ഇവിടെ ഉണ്ടാക്കുകയുണ്ടായി. എന്തായാലും ഈ വർഷം ആ പ്രയാസം വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ദേവസ്വത്തിന്റെ കൂടി ഭാഗത്തു നിന്നുണ്ടാവും.
യോഗത്തിൽ എക്സൈസ്, റവന്യൂ, വനം വകുപ്പ്, പോലീസ് വകുപ്പുകളും വിവിധ രാഷ്ട്രീയ കക്ഷി, സമുദായ സംഘടനാ നേതാക്കളും പങ്കെടുത്തു. ഉത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കും. താൽക്കാലിക വാളണ്ടിയർമാർക്ക് പരിശീലനം നൽകും. മണിത്തറയിലെ പ്രസാദ വിതരണം സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീരുമാനം ഉടനുണ്ടാകും. പാർക്കിങ്ങിന് വിപുലമായ സംവിധാനം ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്കരെ സന്നിധിയിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുമെന്നും യോഗത്തിൽ അറിയിച്ചു. കൂടുതൽ തീരുമാനങ്ങളെ സംബന്ധിച്ച് ജില്ലാ കലക്ടർ അടുത്ത ദിവസം യോഗം വിളിച്ചിട്ടുണ്ടെന്നും യോഗത്തിൽ ദേവസ്വം ചെയർമാൻ അറിയിച്ചു. HIVISION news, Kelakam.